ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് പിസ്സ ഉണ്ട്. അപ്പോൾ പിസ്സ നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റിലും എങ്ങനെ നമുക്കിത് set ചെയ്തെടുക്കാമെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ നല്ല വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ഒരു ഭയവും കൂടാതെ തന്നെ നമുക്ക് പിസ്സ set ചെയ്തെടുക്കട്ടെ. ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റും സ്പൈസി ആയിട്ടുള്ള പിസ്സ വീട്ടിൽ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പിസ്സയുടെ ഡോ ഇതേപോലെ തട്ടിലേക്ക് പരത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു അവസാനത്തിലുള്ള ഈ ഒരു എൻഡ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതേ രീതിക്കൊന്ന് പ്രസ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരു പിസ്സ ബേക്കായി വരുന്ന സമയത്ത് നല്ലൊരു ഭംഗിയാട്ടോ കാണാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബുദ്ധിമുട്ടുള്ളവർക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും ഒരേ തിക്കോട് കൂടിയിട്ട് തന്നെ നമ്മളിത് പരത്തിയെടുക്കാനും ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുഴുവൻ ഭാഗവും ഇതേ രീതിക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ആ ഫോർക്ക് ഉപയോഗിച്ചിട്ട് തന്നെ ഇതിലെ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇതേ രീതിക്കൊന്ന് കുത്തി കൊടുക്കട്ടോ. അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ ഇങ്ങ് പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ എയർ ബബിൾസൊക്കെ ഒന്ന് കളയാൻ വേണ്ടി ഇതേ രീതിക്ക് ആ ഫോർക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. ഇനി നമുക്കിതൊരു ഇരുപത് മിനിറ്റോളം എയർ ടൈറ്റ് ആയിട്ടൊന്ന് റാപ്പ് ചെയ്ത് വെക്കണം. അപ്പോൾ പ്ലാസ്റ്റിക് റാപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോട്ടൺ ടവൽ ഉപയോഗിച്ചിട്ട് ഇതേ രീതിക്ക് ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ ഓവനിലും ഓവനില്ലാതെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പാനിലോട്ടും പരത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പിസ്സ സോസ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നല്ല സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ എയർ ടൈറ്റ് ആക്കിയിട്ട് തന്നെ അടച്ച് വെക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റാപ്പർ ഇല്ലെങ്കിൽ കോട്ടൺ ടവലുകൊണ്ട് നിർബന്ധമായിട്ടും ഒന്ന് അടച്ച് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അത് നമ്മുടെ പിസ്സ സോസും അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ പീസസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്കിത് set ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനൊരു നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഇരുപത് മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ നമ്മുടെ ഓവന്. അതിനുശേഷം നമുക്കിത് set ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഇത് മൊസറല്ല ചീസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് എത്ര വേണമെങ്കിലും നമുക്ക് കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു വലിയ ഹോളിൽ വെച്ചിട്ടാണ് അത് ചീകി എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കിന് നമ്മുടെ ഈ ഒരു പിസ്സയുടെ ഈ ഒരു ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചൊരു ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ടാവും, നമ്മൾ വെച്ച പോലെയല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നമ്മുടെ പിസ്സ സോസ് ഒന്ന് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കാവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു രീതിയിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്ര സ്പൈസി വേണോ അത്രയ്ക്ക് ഈ ഒരു പിസ്സ സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഇതേ രീതിക്കൊന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ഈ അറ്റഭാഗം, അതായത് ഈ ഒരു ലാസ്റ്റ് ഭാഗം നമ്മൾ ആ ഫോൾഡ് ചെയ്ത ഭാഗത്തേക്ക് ഈ ഒരു പിസ്സ സോസ് വെച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പിസ്സ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഒഴിവാക്കിയ ശേഷമാണ് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമ്മളിതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ നല്ല സ്പൈസി ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സോസിൻ്റെ അളവ് കൂട്ടുക കുറക്കൊക്കെ ചെയ്യട്ടെ. ഇഷ്ടമുള്ളവർക്ക് കൂട്ടി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ. അപ്പം ഞാൻ നമ്മൾ അത്യാവശ്യം എരിവ് ഇഷ്ടമുള്ളവരായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒന്ന് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഒരേപോലെ നമ്മൾ ഇതേ രീതിക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ പിസ്സ സെറ്റ് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ നല്ല വിശദമായിട്ട് തന്നെ കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിസ്സ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ സോസൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു പിസ്സ. അപ്പോൾ അത് ഞാൻ നമ്മളാ ഫോൾഡ് ചെയ്ത ഭാഗം മാത്രം ഒഴിവാക്കി എല്ലാ ഭാഗത്തും ഇതേപോലെ പരത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ചീസ് വേണോ അത് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് സവാള ഇതേ രീതിക്കൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകൾക്ക് മുകൾ ഭാഗത്ത് ക്യാപ്സിക്കം ഇതേപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ തക്കാളി ഞാൻ സീഡ്സ് എല്ലാം കളഞ്ഞ ശേഷമായിട്ട് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എത്ര ചിക്കൻ പീസസ് വേണോ അതിനനുസരിച്ച് അതും ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് ഇതേ രീതിക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു പിസ്സ അത്യാവശ്യം സൈസിൽ തന്നെയാണ് കേട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് നമുക്കൊരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇതൊന്നും ഒട്ടും സെറ്റ് ആവാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതി എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും നമുക്ക് മൊസറല്ല ചീസ് ഇതേ രീതിക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്ത് വളരെ എളുപ്പമാണ് കേട്ടോ നമുക്ക് ഈ ഒരു പിസ്സ സെറ്റ് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മുടെ പിസ്സ ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിലോട്ട് വെച്ച് കൊടുക്കാം. അതിലെടുത്തിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഇരുപത് മിനിറ്റോളം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കിനും നമ്മുടെ പിസ്സ റെഡിയാക്കി കിട്ടും. അപ്പോൾ ഓരോരുത്തർ യൂസ് ചെയ്യുന്ന ഓവനനുസരിച്ചായിരിക്കും കേട്ടോ ഓരോരുത്തരുടെയും പിസ്സ ഒക്കെ സെറ്റായി വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഓവനിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് ആയപ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അത് സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് സ്റ്റൗ ടോപ്പിൽ വെക്കുന്ന പിസയും റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അതും ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഒന്ന് പരത്തി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ അത് സെറ്റ് ചെയ്ത് അതേ രീതിക്ക് തന്നെ ഇതും സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സോസ് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിന് മുമ്പ് നമ്മുടെ വീഡിയോയിൽ വീണ്ടും പറയുകയാണ് കേട്ടോ, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സോസ് ഉണ്ടാക്കുന്നതൊക്കെ അതിൽ പോയി നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സോസ് തന്നെയാണിത്. വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അത് അതൊക്കെ ഞാൻ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ സെറ്റ് ചെയ്ത അതേ രീതിക്ക് തന്നെ ഇതും സെറ്റ് ചെയ്ത് കൊടുക്കാം. മൊസറല്ല ചീസ് ഇതിൻ്റെ മുകൾ ഭാഗത്തിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ക്യാപ്സിക്കും സവാളയും തക്കാളിയൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തിട്ട് നമ്മുടെ ചിക്കൻ പീസസ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ എത്ര വെജിറ്റബിൾസ് ഇടണം, എത്ര ചിക്കൻ ഇടണം എന്നൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ കഴിക്കാത്തവർക്ക് ഈ ഒരു വെജിറ്റബിൾ മാത്രം ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിക്കന് പകരം നമുക്ക് എന്തും ഉപയോഗിക്കാവുന്ന കേട്ടോ. ചെമ്മീൻ വേണമെങ്കിലൊക്കെ നമുക്ക് ചെമ്മീൻ പിസ്സ ഒക്കെ റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ്. എങ്ങനെയാണെങ്കിലും നമ്മുടെ പിസ്സ സോസും മൊസറല്ല ചീസും ഇതെല്ലാം കൂടി കൂടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതാ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും മൊസറല്ല ചീസ് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓവൻ ഉണ്ട് ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഓവൻ ഇല്ലാതെ സ്റ്റൗ ടോപ്പിൽ വെക്കുകയാണെങ്കിൽ ഈ ഒരു ഏത് പാനാണോ നമ്മൾ വെക്കുന്നത് അത് കുറച്ചൊരു ചുവട് കട്ടിയുള്ളതായിരിക്കണം. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ തട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്പോഞ്ചിയായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ അടിഭാഗം ഒന്ന് ഹാർഡാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഓവനിൽ വെച്ചിട്ടുള്ള ആ ഒരു പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസി ആയിട്ടുള്ളൊരു പിസ്സയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓവനിലും സ്റ്റൗ ടോപ്പിലുള്ളതും നമ്മൾ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തണുത്ത ശേഷം മാത്രം നമ്മളിത് കട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനിത് കട്ട് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയും. സെറ്റ് ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഡോ പരത്തിയ ശേഷം ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രം നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പിസ്സ റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.